നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. രാത്രി മുഴുവൻ തൻ്റെ ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുകയെന്നാൽ അവൻ്റെ ഉള്ളിൽ മുഴുവനും കുഞ്ഞിപ്പെണ്ണായിരുന്നു. അവളുടെ കൊഞ്ചിയുള്ള വിളിയും സംസാരവും അവനുള്ളിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ നുണക്കുഴിച്ചിരി ഓർത്തതും പെട്ടെന്ന് ആൽഫിയുടെ ഉള്ളിലേക്ക് നീയുടെ മുഖം തെളിഞ്ഞു. കുഞ്ഞിൻ്റെ കവളുകളും അവൾ ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴികളും അവന് തൻ്റെ പ്രിയപ്പെട്ടവളുമായി സാമ്യം തോന്നി. എവിടേക്ക് കുഞ്ഞിന് നീയുടെ ചായ പോലെ, അതേപോലെ കുഞ്ഞിപ്പെണ്ണിൻ്റെ നീലക്കണ്ണുകളും. തനിക്കും ഇവയ്ക്കൊരു പെൺകുഞ്ഞുണ്ടായിരുന്നുവെങ്കിൽ അവൾ അന്നമോലെ പോലെ ഇരുന്നു. പെട്ടെന്ന് ആൽഫി കണ്ണുകൾ വലിച്ചു തുറന്നൊന്ന് എഴുന്നേറ്റിരുന്നു. ഏയ്, ഞാനെന്തിനാ ഇപ്പം എങ്ങനെ ചിന്തിച്ചേ? കുഞ്ഞിപ്പെണ്ണ് ഇവിടെ മോളല്ല, അപ്പോൾ അവളെങ്ങനെയാ എൻ്റെ കുഞ്ഞാവുന്നേ? പക്ഷേ അങ്ങനെ ആയിരുന്നെങ്കിലും. ആലോചിച്ചതും ആൽഫിയിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോൾ അവന് നീലക്കണ്ണുകൾ നിറഞ്ഞിരുന്നു. May I come in? Yes. Shiva മുൻപിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ നിന്ന് തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു ക്യാബിനിലേക്ക് കയറി വരുന്ന ക്രിസ്റ്റീനയെ. ഓ, ഈ സാധനത്തെ എന്താണോ വേണ്ടത്? അവളെ കണ്ട് മനസ്സിലോർത്തുകൊണ്ട് അവൻ വീണ്ടും കമ്പ്യൂട്ടറിലേക്ക് നോക്കി. ശിവ, ആൽഫിച്ചാൻ എവിടെ പോയിരിക്കുവാ? ആൽഫി ഒരു ബിസിനസിൻ്റെ ആവശ്യത്തിനായി പോയിരിക്കുവാ. എവിടെ? ആൽഫി എവിടെ പോയെന്നറിയാനുള്ള വ്യഗ്രതയിൽ അവൾ ചോദിച്ചു. അവൻ എവിടെയാണെന്ന് അറിഞ്ഞിട്ട് ക്രിസ്റ്റീനയ്ക്ക് വല്ല ആവശ്യമുണ്ടോ? ശിവയുടെ സ്വരം ഒന്ന് കടുത്തതും ക്രിസ്റ്റീനൊന്ന് നടുങ്ങി. അല്ല, അതല്ല, കുറച്ച് അർജന്റ് ഫയൽസ് ഒപ്പിടാനുണ്ടായിരുന്നു, അതാ. ഫയൽസ് എല്ലാം സെക്ഷനിൽ ഏൽപ്പിച്ചാൽ മതി, ഞാൻ നോക്കിക്കൊള്ളാം. ആൽഫി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. സോ ക്രിസ്റ്റീനെ പോകാൻ നോക്ക്. ശിവ അവളെ നോക്കി ഒന്ന് ഇരുത്തി പറഞ്ഞതും ക്രിസ്റ്റീനയുടെ മുഖം വന്നു. എൻ്റെ കഴുത്തിൽ ആൽഫിച്ചായെന്ന് മിന്നി കെട്ടിട്ടാ, എന്നിട്ട് തന്നെ ഒന്ന് പറപ്പിക്കും ഞാൻ. അതുവരെയുള്ളൂ തൻ്റെ ഇവിടുത്തെ ബോസ് കളി. ശിവയെ നോക്കി ദേഷ്യത്തിൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ അവിടുന്ന് ഇറങ്ങിപ്പോയി. അവളൊരു സുഖാന്വേഷണത്തിന് വന്നേക്കുന്നു. എൻ്റെ ആൽഫി ഞങ്ങളുടെ നീയെ ഒന്ന് കണ്ടെത്തിക്കൂട്ടടി ഉന്നാര മോളെ, അതുവരെയുള്ളൂ നിന്റെ ഇവിടുത്തെ അഴിഞ്ഞാട്ടം. അവളുടെ പോക്ക് കണ്ട് ശിവ പുച്ഛത്തിൽ ചിരിച്ചു. ജെസിക്കയുടെ മകളാണ് ക്രിസ്റ്റീന. പണ്ട് മുതലേ അവൾക്ക് ആൽഫിയുടെ മേലൊരു കണ്ണുള്ളതാണ്. പക്ഷെ ആൽഫി അവനെ നിഴൽപടത്ത് പോലും അവൾ അടുപ്പിക്കില്ല. ഇപ്പൊ ജെസിക്ക എബ്രഹാമിന്റെ കാലും കൈയും പിടിച്ചിട്ടാണ് ക്രിസ്റ്റീനക്ക് AD ഗ്രൂപ്പ്സിലെ അക്കൗണ്ട് സെക്ഷനിൽ ജോലി കിട്ടിയത്. അപ്പോ ലിഫ്റ്റിലേക്ക് കയറാനായി നിൽക്കുമ്പോഴാണ് പിറകിൽ നിന്നും കുഞ്ഞിപ്പെണ്ണിന്റെ വിളി ആൽഫി കേട്ടത്. അവൻ ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടു വീനുവിന്റെ കൈ വിട്ട് ഇരു കൈകളും വിടർത്തി തന്നിലേക്ക് ഓടി വരുന്ന കുറുമ്പ്. ആൽഫിയുടെ നീലമിഴികളൊന്ന് തെളിഞ്ഞു. മുട്ടുകുത്തിയിരുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ ഭാര്യ പുണരുമ്പോൾ അവളിൽ നിന്ന് കേട്ട വിളിയിൽ ഹൃദയമിടിപ്പ് കൂടുന്നതിനോടൊപ്പം ആൽഫിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായി.
കുഞ്ഞൂസേ, മോളെന്താ ആൽഫിജാനെ വിളിച്ചത്? വിനു ഓടി വന്ന് കുഞ്ഞിനോട് ചോദിച്ചു. കുഞ്ഞിപ്പെണ്ണ് ആൽഫിയെ അപ്പോന്ന് വിളിച്ചത് കേട്ട് ഞെട്ടിപ്പോയിരുന്നു വിനു. ഇതെന്റെ പപ്പയാ വിച്ചു, ആൽഫിയെ കെട്ടിപ്പിടിച്ച് കുഞ്ഞിപ്പെണ്ണ് അവനോടായി പറഞ്ഞു. അയ്യോ കുഞ്ഞ, ഇത് മോളുടെ പപ്പയല്ല. വിനു പരിഭ്രമത്തോടെ കുഞ്ഞിനെയും ആൽഫിയെ ഒന്ന് നോക്കി പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. അല്ല, നിന്റെ പപ്പയാ. അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ മോളുടെ പപ്പയ്ക്ക് എന്തോ പോലെ അയച്ചാനാണെന്ന്. ഈ നോക്ക് കണ്ടോ? കുഞ്ഞിപ്പെണ്ണ് കണ്ണുകൾ നിറച്ച ആൽഫിയുടെ നീലക്കണ്ണുകളിലും മുഖത്തും അവളുടെ കൈകൾ തൊട്ടുകൊണ്ട് പറഞ്ഞതും ആൽഫിയുടെ നെഞ്ചൊന്ന് പിടച്ചു. അടുത്ത നിമിഷം കുഞ്ഞിനെ ഇറുകപ്പെടുന്ന് അവളുടെ മുഖമെല്ലാം ചുംബനങ്ങൾ കൊണ്ട് മൂടിയവൻ. ഇച്ചായ, അത് വേണ്ട വിനു, പ്ലീസ്. അവൾ അങ്ങനെ വിളിച്ചതല്ലേ, അതിന് മാറ്റണ്ട. വിനു പറഞ്ഞ മൊഴിവെക്കും മുമ്പ് ആൽഫി അവനെ തടഞ്ഞു. കുഞ്ഞിൻ്റെയും ആൽഫിയുടെയും സന്തോഷം കണ്ടപ്പോൾ പിന്നെ വിനുവും ഒന്നും പറയാൻ നിന്നില്ല. അല്ല, നിങ്ങൾ രണ്ടുപേരും ഇപ്പം എങ്ങോട്ടാ പോകുന്നേ? മോളൊന്ന് ഡേ കെയറിലാക്കിയില്ലേ? ഇല്ല ചായ, കുഞ്ഞിനെ നോക്കുന്ന സാറാനി ഇന്നില്ല, അതവളെ വിടാഞ്ഞത്. പിന്നെ ഞാനിന്ന് ഉച്ചവരെ ലീവാ, അപ്പൊ പിന്നെ ഞങ്ങളോർത്ത് ചെറുതായിട്ടൊന്ന് കറങ്ങാന്ന്. ആൽഫിയുടെ തോളിൽ കിടന്ന കുഞ്ഞിപ്പെണ്ണിന്റെ തലയിലൊന്ന് തഴുകി വിനു പറഞ്ഞു. എന്നാ ഞാനും വരട്ടെ വിനു നിങ്ങളുടെ കൂടെ, നമുക്ക് ഒന്നിച്ചു പോകാം. ആ ശരിയാ, നമുക്ക് ഒന്നിച്ച് പോവാ പാപ്പേ. ആൽഫി പറഞ്ഞത് കേട്ട് സന്തോഷമായ കുഞ്ഞിപ്പെണ്ണ് അവന്റെ താടിയിൽ പിടിച്ച് പറഞ്ഞുകൊണ്ട് വിനുവിനെ നോക്കിയതും അവനിരുവരെയും നോക്കി സമ്മതം പോലെ തലയാട്ടി ചിരിച്ചു. നീയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് ഉച്ചക്ക് ഫ്ലാറ്റിലെത്തിയത്. ഒന്നാമത് ആൽഫിയുടെ കാര്യം ഓർത്ത് അവളുടെ മനസ്സ് വിഷമിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ ഉച്ചയ്ക്ക് ലീവ് ചോദിച്ചതിന് മാനേജർ അവളെ കൂടെ ചീത്ത പറയുകയും ചെയ്തു. ഫ്ലാറ്റിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി മുന്നിലെ കാഴ്ച കണ്ട് നീ ഞെട്ടിപ്പോയി. ആള് നിറയെ വലുതും ചെറുതുമായ കുറേ ടോയ്സും ഗിഫ്റ്റും ബോക്സും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവളിതെല്ലാം ഇവിടെ എങ്ങനെയെന്ന് ചിന്തിച്ചതും കുഞ്ഞിപ്പെണ്ണൊരു പുതിയ കുഞ്ഞു ഫ്രോക്ക് ഇട്ടുകൊണ്ട് അങ്ങോട്ട് ഓടി വന്നു. അമ്മ! നീയുടെ അടുത്തേക്ക് കുഞ്ഞ് ഓടിച്ചെന്നതും നീ അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ഇത് എവിടുന്നാ ഇതൊക്കെ വാവേ? ആരെല്ലാം വാങ്ങി തന്നേ? ഇതെല്ലാം ആയ വാങ്ങിച്ചിനി അയ്യോ? കുഞ്ഞിപ്പെണ്ണൊരു ചിരിയോടെ കൊഞ്ചി ചോദിച്ചതും നീ എല്ലെന്ന് തലയാട്ടി. ഇജെല്ലാം മോലെ പപ്പയ വാങ്ങിത്തന്നെ. കുഞ്ഞിപ്പെണ്ണ് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നീ ഒരു നിമിഷം ഇമചുമ്മാതെ ഞെട്ടി നിന്നു. പപ്പയോ? ആ മോളുടെ പപ്പ വന്നല്ലോ. അമ്മ പറഞ്ഞ പോലെ ഭൂ അയച്ചില്ല, ഇത് പപ്പയാ, പപ്പയെ ചെല്ലാം വാങ്ങിത്തന്നെ. ദേ എൻ്റെ ഈ ഉടുപ്പ് കണ്ടോ, ഇനി ഒത്തിരി ഇരിപ്പുണ്ട്, എല്ലാം പപ്പ വാങ്ങിത്തന്നെതാ. ഇട്ടിരിക്കുന്ന ഉടുപ്പിൽ പിടിച്ച് കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞത് നീയെ വെപ്രാളത്തോടെ ചുറ്റും നോക്കി. ഒരുപാട് ഷോപ്പിംഗ് ബാഗുകളുണ്ട് അവിടെ. നീ വേഗം കുഞ്ഞിപ്പെട്ടിരിക്കുന്ന ടോപ്പിന്റെ വില നോക്കി. 5850 രൂപ. നീയുടെ കണ്ണ് തള്ളിപ്പോയി. അവൾ വീണ്ടും ആ ഷോപ്പിംഗ് ബാഗെല്ലാം തുറന്നു നോക്കി. അതെല്ലാം കുഞ്ഞിപ്പെണ്ണ് പറ്റിയ വസ്ത്രങ്ങളായിരുന്നു. അതെല്ലാം നല്ല വില കൂടിയത്.
കുഞ്ഞി മതിയാ ഉടുപ്പിട്ടത്, അത് ഊരി വെച്ചിട്ട് ഈ പാല് കുടിച്ചേ. ഒരു ബേബി മകിൽ പാലാറ്റിക്കൊണ്ട് വിനു അങ്ങോട്ട് വന്നു. അപ്പോഴാണ് നീയെ അവൻ കാണുന്നത്. ആ നീയേച്ചി എത്തിയോ? ഞാൻ എൻ്റെ കുഞ്ഞുസിന് പാല് തിളപ്പിക്കായിരുന്നു. വിനു, ആരാ മോൾക്ക് ഈ ടോയ്സും ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തത്? മോൾ ആരെയാ പപ്പ പപ്പ എന്ന് വിളിക്കുന്നത് വിനു? വിനുവിന് മുന്നിൽ എഴുന്നേറ്റ് നിന്നാൽ ചോദിക്കുമ്പോൾ നീയുടെ ശബ്ദം വല്ലാതെ പൊങ്ങിയിരുന്നു. അതിനിച്ചി, ഞാൻ ഇച്ചിയോട് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. നമ്മുടെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലെ മുരുകൻ ചേട്ടൻ്റെ സാറില്ലേ, ആ സാറിനെ നമ്മൾ പപ്പാന്ന് വിളിക്കുന്നേ. അവൻ പറഞ്ഞത് കേട്ടത് നീയൊക്കെ ദേഷ്യം വന്നു. കുഞ്ഞിപ്പെണ്ണി ചായനല്ലാതെ മറ്റൊരാളെ പപ്പാന്ന് വിളിച്ചത് അവൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നീ എന്താ ബിനു ഈ പറയുന്നേ? അങ്ങനെ യാതൊരു പരിചയമില്ലാത്ത ഒരാൾ ഇതൊക്കെ വാങ്ങി തന്നാ അത് വേണ്ടെന്ന് പറയണ്ടേ? അതിലുപരി കുഞ്ഞറിയാതെ എന്തെങ്കിലും പറഞ്ഞാ നീ അത് കേട്ട് തുള്ളാൻ നിൽക്കുവാണോ? തടയണ്ടേ അവളെ? അതവളുടെ പപ്പയല്ലെന്ന് നീയല്ലേ പറയേണ്ടത് വിച്ചു? നീ അലറുകയായിരുന്നു. ദേഷ്യം കൊണ്ട് ചുവന്നു വലിഞ്ഞ അവളുടെ അപ്പോഴത്തെ മുഖം വിനുവിനും ചെറിയ പകപ്പുണ്ടാക്കി. അതെന്റെ പപ്പയമ്മ, മോളെ പപ്പക്ക് വലിയ ഇഷ്ടാനല്ലോ. നീയെ വിനുവിനോട് പറയുന്നത് കേട്ട് കുഞ്ഞിപ്പെണ്ണ് അവളുടെ കാലിൽ പിടിച്ച് അവളോട് പറഞ്ഞു. നീ വേഗം നിലത്തിരുന്ന് കുഞ്ഞിനെ എടുത്ത് മടിയിലേക്കിരുത്തി. വാവേ, അമ്മ പറയുന്ന കേൾക്ക്, ആ നിന്റെ പപ്പയല്ലടാ, അത് വേറെ ആരോ ആണ്, അയാളെ നമുക്ക് അറിയില്ല. കുഞ്ഞിപ്പെണ്ണിന്റെ തലയിൽ തലോടി അവളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി നീ. അല്ല അമ്മ കയ്യൻ പയ്യ, അത് മോൾ പപ്പയാ. അമ്മ എന്നോട് പറഞ്ഞല്ലോ ബ്ലൂ ഐ ഷാലിലെ പപ്പയ്ക്ക് തന്നെ, അതെന്റെ പപ്പ തന്നെയാ. കുഞ്ഞിപ്പെണ്ണ് നീയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മുഖം കൂർപ്പിച്ച് പറഞ്ഞതും നീയൊക്കെ ദേഷ്യം വന്നു. പറഞ്ഞാ മനസ്സിലാവില്ലേ കുഞ്ഞി നിനക്ക്? നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, ആ നിന്റെ പപ്പയല്ല. നീയെ ദേഷ്യത്തിൽ ഉച്ചത്തിൽ പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് പേടിച്ച് വിരണ്ടു. ആദ്യമായാണ് തൻ്റെ അമ്മയുടെ ഇങ്ങനൊരു മുഖം ആ കുഞ്ഞ് കാണുന്നത്. അടുത്ത നിമിഷം കണ്ണുകൾ നിറഞ്ഞ് കുഞ്ഞിപ്പെണ്ണ് വലിയ വായിൽ കരഞ്ഞു. അപ്പോഴാണ് താനിപ്പോൾ എന്താ പറഞ്ഞെന്ന ബോധം നീയക്ക് വന്നത്. അയ്യോ പൊന്നാ, അമ്മ വെറുതെ പറഞ്ഞതാടാ. അവൾ വേഗം കുഞ്ഞിനെ ആശ്വസിപ്പിക്കാനായി പുറത്ത് തട്ടി തുടങ്ങിയതും കുഞ്ഞിപ്പെണ്ണ് അവളുടെ മടിയിൽ നിന്നിറങ്ങി വിനുവിൻ്റെ അരികിലേക്ക് ഓടി. വിനു കുഞ്ഞിനെ എടുത്ത് തോളിൽ കിടത്തി ആശ്വസിപ്പിച്ചു. കൂട്ടത്തിൽ കുഞ്ഞിനെ കരയിപ്പിച്ചതിന് നീയെ ഒന്ന് തറപ്പിച്ച് നോക്കുന്നുണ്ട്. വിനുവിൻ്റെ തോളിൽ കിടന്ന് കരയുന്ന തൻ്റെ കുഞ്ഞിനെ കണ്ടതും നീയയുടെ ഉള്ളം വേദനിച്ചു. ആദ്യമായി തൻ്റെ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടതും അവളെ കരയിച്ചതും ഓർത്തതും നീയയിൽ സങ്കടം നിറഞ്ഞു. എന്നാൽ താനിപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ ആ മനുഷ്യനാവും കുഞ്ഞിൻ്റെ ഉള്ളിൽ അവളുടെ പപ്പയുടെ സ്ഥാനം അത് പാടില്ലെന്ന് അവൾക്ക് തോന്നി. വിനു കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ മുറിയിൽ കയറി കതകടച്ചു. നിറഞ്ഞൊഴുകുന്ന കണ്ണുമായി നീയ സോഫയിലേക്കിരുന്നു. What Leon, നീ എന്താടാ ഈ പറയുന്നേ? നമ്മുടെ നീയ? അതേ ബി, she was pregnant. അവൾ അന്ന് ഇവിടുന്ന് പോകുമ്പോൾ ആൽബിയുടെ കുഞ്ഞവളുടെ വയറ്റിലുണ്ടായിരുന്നു. പപ്പ ആ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയപ്പോഴാ അവൾ അന്ന് ഇവിടുന്ന് ഓടിപ്പോയത്. ലിയോണിൽ നിന്നും കേട്ട വാക്കുകൾ വിശ്വസിക്കാതെ നിൽക്കുകയാണ് എബി ജോൺ തരകന്റെ മൂത്ത ജ്യേഷ്ഠൻ ജേക്കബ് തരകന്റെ മകനായ എബിൻ തരകൻ എന്ന എബി. നീയെ പറ്റി താൻ അറിഞ്ഞ കാര്യങ്ങൾ അവന്റെ വില്ലയിലിരുന്ന് എബിയോട് പറയുകയായിരുന്നു ലിയോൺ.
തെറ്റ് പറ്റി പോയടാ, അറിഞ്ഞില്ലൊന്നും. അവളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നും അറിഞ്ഞില്ല. പപ്പയുടെ വാക്കുകൾ അന്ധമായി വിശ്വസിച്ചപ്പോൾ കൂടപ്പിറപ്പിൻ്റെ കണ്ണീര് കാണാതെ പോയി. നീ ഇങ്ങനെ വിഷമിക്കാത്തടാ. നീ ഇങ്ങനെ കരഞ്ഞിരുന്ന നീയെ കണ്ടുപിടിക്കാനാവോ? ഇല്ല. ആദ്യം അവളെ കണ്ടുപിടിക്കണം നമുക്ക്. എങ്ങനെ ബി? ഞാൻ കുറേ നോക്കി, ബട്ട് അവൾ എവിടെയുണ്ടെന്നോ എങ്ങനെയുണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. കണ്ണു നിറച്ച് പറയുന്ന ലിയോണിനെ കണ്ടതും എബിനും വല്ലാണ്ടായി. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ മറുത്തൊന്നും പറയരുത്. ഈ സമയത്ത് നീയെ കണ്ടുപിടിക്കാൻ ഒരാൾക്കേ കഴിയൂ. ആര്? ചോദിക്കുമ്പോൾ ലിയോണിൻ്റെ കണ്ണുകളിൽ ആകാംക്ഷ പൊടിഞ്ഞു. ആൽഫി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവനും അന്വേഷിക്കുവാണ് നീയേ. അതുകൊണ്ട് വാശിയും വൈരാഗ്യമൊക്കെ മാറ്റിവെച്ച് അവനോട് സംസാരിക്കണം നീ. എബി പറഞ്ഞത് ലിയോൺ തലകുലുക്കി. ശരിയാണ്, നീയെ ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവളെ കണ്ടുപിടിക്കാൻ ആൽഫിക്ക് കഴിയും. പോണം, കാണണം അവനെ. ലിയോൺ മനസ്സിലുറപ്പിച്ചു. നീയെ കണ്ടുപിടിക്കാൻ ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു ആൽഫി. എന്നാൽ ഇപ്പോൾ കാറ് തിരിച്ച് തൻ്റെ ഫ്ലാറ്റിലേക്ക് തന്നെ തിരിച്ച് ഡ്രൈവ് ചെയ്യുകയാണ്. കുറച്ചു മുമ്പ് വിനു വിളിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് മോൾക്ക് വാങ്ങിക്കൊടുത്ത ടോയ്സിൻ്റെയും ഡ്രസ്സിൻ്റെയും പേരിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ അമ്മ ചെറുതായ വഴക്കുണ്ടാക്കിയെന്നും മോൾ അതിൻ്റെ പേരിൽ കരച്ചിലാണ്. മോള് കരഞ്ഞെന്ന് പറഞ്ഞത് മുള്ളിലൊരു നോവ് തോന്നി. അപ്പോൾ മോളെ കാണാൻ തോന്നി. അതുപോലെ ഇന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കണം തോന്നി. അതിനാണ് ഇപ്പോൾ തന്നെ പെട്ടെന്ന് ഫ്ലാറ്റിലേക്ക് തിരികെ പോകുന്നത്. വായിൽ വിരലിട്ട് തൻ്റെ നെഞ്ചോട് പറ്റി കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ തന്നെ നോക്കി കിടക്കുവാണ് നീ. കുഞ്ഞ് വായിൽ വെച്ച് വിരൽ പതിയെ മാറ്റി ആ ചുവന്ന കൈവള്ളിയിൽ ചെറുതായി മുട്ടി. കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടതിൻ്റെ സങ്കടം അവളിൽ വേണ്ടുവോളം ഉണ്ടായിരുന്നു. നീ ഒച്ച വെച്ചപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കുഞ്ഞ്. കരയുന്നിടയിൽ അപ്പയെ കാണണമെന്നൊക്കെ വിനുവിനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് പപ്പയുടെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് വിനു ഒരുവിധം അവൾ ഉറക്കിയത്. നീയെ കുഞ്ഞിൻ്റെ നെറുകയിൽ അരുമയായി തലോടി. തൻ്റെ അമ്മയുടെ ചൂടിൽ ഉറക്കത്തിലായിരുന്ന കുഞ്ഞിപ്പെണ്ണ് മനോഹരമായൊരു സ്വപ്നത്തിലായിരുന്നു. അവളുടെ പാപ്പ അവളെടുത്ത് കൊഞ്ചിക്കുന്നതും തന്നെ നെഞ്ചോട് അണച്ച് പൊതിഞ്ഞ് പിടിക്കുന്നതും തന്നെ വട്ടം കറക്കി കളിപ്പിക്കുമ്പോൾ തൻ്റെ കുടുകുട ചിരിച്ച് തൻ്റെ പപ്പയുടെ നെഞ്ചിൽ വീഴുന്നതുമൊക്കെയായിരുന്നു കുഞ്ഞിയുടെ ഉള്ളിൽ. ആ സുന്ദര സ്വപ്നത്തിൻ്റെ ഫലമെന്നോണം കുഞ്ഞിയുടെ പാൽ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. കുഞ്ഞിൻ്റെ ചിരി കണ്ടതും നീ അവളുടെ കവിളിൽ ആഞ്ഞു ഉമ്മ കൊടുത്തു. അപ്പേ, ഇനി ഉമ്മ തായോ? കണ്ണുകൾ തുറക്കാതെ ഉറക്കത്തിൽ തന്നെ കുഞ്ഞിപ്പെണ്ണ് പറയുന്നത് കേട്ടതും നീയെ ഞെട്ടിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞവളുടെ പപ്പയാണ് സ്വപ്നം കാണുന്നത്. അതിനെ അയാളാവൂ? ഒരച്ഛൻ എൻ്റെ കുഞ്ഞുസ് ആഗ്രഹിക്കുന്നുണ്ടാവൂ? അതാവുമോ ഇനി അയാളുമായി കുഞ്ഞെ അടുത്തത്? നീയെ വേദനയോട് ഓർത്തു. കുഞ്ഞി ഉറങ്ങിയതും വിനു ജോലിക്കും പോയി. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം മാത്രമേ അവൻ നീയോട് പറഞ്ഞുള്ളൂ. നീച്ചി വിചാരിക്കും പോലെ ഒരാളല്ലേ ചായൻ. ഈ ചായന് കുഞ്ഞിപ്പെണ്ണ് ജീവനാണ്. അവൾക്ക് തിരിച്ചും. അതെന്ത് ബന്ധത്തിന്റെ പേരാന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരമില്ല. വിനു പറഞ്ഞത് അവൾ ഓർത്തു. അവൻ്റെ വാക്കുകളിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, മോൾ അയാളുമായി നന്നായി അടുത്തു. പക്ഷേ അത് വേണ്ട. ഈ ചായനാണ് എൻ്റെ മോളുടെ പപ്പ. ആ അവകാശം വേറെ ആർക്കും വേണ്ട. കുഞ്ഞിയുടെ രണ്ട് സൈഡിലും പില്ലോ വെച്ച് കണ്ണുകൾ തുറച്ച് നീ എഴുന്നേറ്റു.
പോണം, തനിക്ക് അയാളെ കാണണം. മോളുമായി അധികം ഇടപഴകരുതെന്ന് ഇപ്പോൾ തന്നെ അയാളെ കണ്ട് സംസാരിക്കണം. ഉള്ളിലൊരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു നീ. അപ്പുറത്തെ ഫ്ലാറ്റിൽ പോയി അയാളൊന്ന് കണ്ട് സംസാരിക്കണം. പക്ഷേ മോൾ ഉറങ്ങുമല്ലേ? അവളെ എങ്ങനെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് എങ്ങനെയാ താൻ പോകുന്നേ? അവളൊരു നിമിഷം ആലോചിച്ചു. പെട്ടെന്ന് കോളിംബെല്ല് മുഴങ്ങി. നീയ മോളൊന്നും കൂടെ നോക്കിയിട്ട് പോയി ഡോറ് തുറന്നു.